Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mira's
സ്ത്രീ എന്ന് പറയുന്ന വിഭാഗം എന്തും സഹിക്കാനും ക്ഷമിക്കാനും അത്യാവശ്യമൊക്കെ പ്രാപ്തിയുള്ള ഒരു വർഗ്ഗക്കാർ തന്നെയാണ്. പക്ഷേ സ്ത്രീ എന്ന ഒരു വിഭാഗം ഒരിക്കലും ക്ഷമിക്കാത്തയും സഹിക്കാത്തയും ഉള്ള ഒരു കാര്യമുണ്ട്. അതായത് തൻ്റെ ഭർത്താവ് ഒരു കള്ളനോ കൊലപാതകിയോ ആണെങ്കിൽ പോലും സ്ത്രീ ക്ഷമിക്കും അയാളോട്. പക്ഷേ താനിരിക്കെ താൻ അത്രമേൽ സ്നേഹിക്കുന്ന ആ ഒരു ഭർത്താവ് പരസ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തുകയാണെങ്കിൽ ഒരു ഭാര്യയും, ലോകത്തുള്ള ഒരു ഭാര്യയും ആ ഒരു കാര്യം ക്ഷമിക്കാനോ പൊറുക്കാനോ പോകുന്നില്ല. ഇപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും മിറാക്കിൾ ബ്യൂട്ടി വൈബ്സിലെ ഈ ഒരു കുഞ്ഞാറ്റേൻ്റെ കാര്യം, jisby യും Amal ഉം തമ്മിലുള്ള divorce ഉം അതിൻ്റെ കാര്യങ്ങളുമാണ് ഇപ്പം യൂട്യൂബിൽ എവിടെ നോക്കിയാലും കാണുന്നത്. അപ്പം ആദ്യം ഞാനും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ കുറച്ച് മെസ്സേജും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു പ്രശ്നമാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു Amal എന്ന് പറയുന്ന വ്യക്തി അവരുടെ കുഞ്ഞിനെ കാണാനായിട്ട് അംഗൻവാടിയിൽ പോവുകയും അവിടെ ആ കുട്ടി വന്നിട്ടില്ല എന്ന് കണ്ട് അവിടെ നിന്നൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതും കണ്ടു. അതിൻ്റെ പുറകെ ആയിട്ടാണ് ഈ ഒരു സംഭവങ്ങളെല്ലാം നടക്കുന്നത്. അതായത് ഈ ഒരു Amal ഇന് ആദ്യം യൂട്യൂബ് ചാനലൊന്നും ഉണ്ടായിരുന്നില്ല. kunjatta തന്നെയായിരുന്നു ഈ ഒരു യൂട്യൂബ് ചാനലും കാര്യങ്ങളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ചുരുക്കത്തിൽ ആ ഒരു കുടുംബം തന്നെ, അതായത് കുഞ്ഞാറ്റയും Amal ഉം ആ ഒരു കൊച്ചുമടങ്ങുന്ന കുടുംബം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് kunjatta തന്നെയായിരുന്നു. അപ്പം ഈ ഒരു യൂട്യൂബ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടൊരു വരുമാനം കിട്ടുന്നൊരു മേഖലയാണെന്ന് അറിഞ്ഞതുകൊണ്ടാവാം Amal ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായത്. അതിലൂടെ അയാൾ പോസ്റ്റ് ചെയ്യുന്നത് ബാക്കിയുള്ളവരുടെ സഹതാപങ്ങളെല്ലാം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരേ ഒരു കാര്യമാണ് അയാൾ മുന്നോട്ട് വെച്ചിട്ട് എല്ലാ വീഡിയോസിലും നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം അതിലൂടെ തന്നെ ഈ ഒരു kunjatta divorce ആയപ്പം എല്ലാവരും കുഞ്ഞാറ്റയെ പ്രശംസിച്ചിരുന്നു. അതായത് ഇപ്പം നമ്മൾ ഏറെ കണ്ടുവരുന്നത് ആത്മഹത്യ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കണ്ടുവരുന്നത് മാരേജ് ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാവുമ്പം. പക്ഷേ kunjatta ബോൾഡായിട്ട് divorce എന്ന് പറയുന്ന ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുവന്നപ്പം കുഞ്ഞാറ്റയെ ഒരുപാട് പേര് അഭിനന്ദിച്ച് മുന്നോട്ട് വന്നിരുന്നു, നല്ല ഒരു തീരുമാനമാണ് എടുത്തതെന്ന്. പക്ഷേ അതിലൂടെ Amal ഇന് എന്തോ താൻ ചെയ്തിട്ടുള്ള വഞ്ചനയെല്ലാം പുറത്തു വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പേടിച്ചുകൊണ്ടാവാം അയാൾ അയാളുടെ ഭാഗം നല്ല രീതിയിൽ എന്താ പറയാ മറച്ചു വെച്ചിട്ട് നല്ല പിള്ളയായിട്ട് മുന്നോട്ട് വരാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു. ഈ ഒരു കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തി വളരെ മാന്യമായിട്ടാണ് ഇവരുടെ ഈ ഒരു ഡൈവേഴ്സിന്റെ കാര്യം സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി അവരിത് പറയുക പോലും ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇവര് ഫാമിലി വ്ലോഗും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇവർക്കൊരു ചോദ്യം വരും, ഈ ഒരു amal എന്ന് പറയുന്ന ഹസ്ബൻഡ് എവിടെ എന്നുള്ളൊരു ചോദ്യം വരും. അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ divorce ആയി എന്ന് പറഞ്ഞിട്ടുള്ള ജസ്റ്റ് ഒരു അറിയിപ്പ് മാത്രമാണ് അവര് ചാനലിലൂടെ കൊടുത്തത്, അതും വളരെയധികം മാന്യമായിട്ടുള്ള രീതിയിൽ. അപ്പം പക്ഷേ amal എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി തന്റെ യൂട്യൂബ് ചാനലിലൂടെ കുഞ്ഞാറ്റ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയെ നല്ല രീതിയിൽ മോശമായി ചിത്രീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ ഭാഗത്താണ് ന്യായം, കുഞ്ഞാറ്റയുടെ ഭാഗത്തല്ല ന്യായം എന്നുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാനാണ് ഈ ഒരു amal എന്ന് പറയുന്ന വ്യക്തി മാക്സിമം ശ്രമിച്ചിരുന്നത്. എന്നാൽ അധികം എന്താ പറയാ, ഒരുപാട് സഹിച്ചിട്ടും ക്ഷമിച്ചിട്ടും താനൊരു സന്തോഷപരമായിട്ടുള്ള ജീവിതം കണ്ടെത്താനുള്ള ശ്രമത്തിൽ ഈ ഒരു കുഞ്ഞാറ്റ നടക്കുമ്പോൾ അതിനെ പോലും ആളുകൾ ഈ ഒരു സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നത് ഒരു വിധത്തില് ആളെ കൊല്ലാൻ പോലും ഈ ഒരു സോഷ്യൽ മീഡിയക്ക് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ അതായത് 1000 ഭരണികളുടെ വാ നമുക്ക് മൂടിക്കെട്ടാം, പക്ഷെ ഒരാളുടെ പോലും വാ നമുക്ക് മൂടിക്കെട്ടാൻ പറ്റില്ല എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ ആളുകളുടെ വായിൽ നിന്നും വരുന്ന കമന്റ് രീതിയിലുള്ള ഓരോരോ കാര്യങ്ങൾ കേട്ടിട്ട് ഒട്ടും സഹിക്കാൻ കഴിയാതെ ആവണം ഈ ഒരു കുഞ്ഞാറ്റ എന്ന് പറയുന്ന വ്യക്തി 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഡൈവേഴ്സിന്റെ കാരണം എന്താണെന്ന് ഉൾപ്പെടുത്തിയിട്ട്. അതിൽ ആ ഒരു കുട്ടി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഒരു ഭാഗ്യം കൊണ്ടാണ് എനിക്ക് ഇൻഫെക്ഷനോ മറ്റോ പിടിപെടാതെ ഞാൻ രക്ഷപ്പെട്ടത് എന്ന്. ആ ഒരു കാര്യം മതിയല്ലോ ഈ ഒരു അമലിന്റെ സ്വഭാവ ദൂഷ്യം എന്താണെന്ന് പൊതുസമൂഹം മനസ്സിലാക്കാനായിട്ട് മതിയല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞാല് amal എന്ന് പറയുന്ന വ്യക്തി തന്നെ ഈ ഒരു കുഞ്ഞാറ്റയെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ചതാണിത്. ആ ഒരു കുട്ടി ഒന്നും തന്നെ പബ്ലിക്കിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വളരെ മാന്യമായിട്ടാണ് പബ്ലിക്കിന്റെ മുമ്പിൽ ആ ഒരു കുട്ടി നിന്നത്. ആ ഒരു കുട്ടിയെ കൊണ്ട് നിർബന്ധിച്ച് പറയിപ്പിച്ചു. പറയിപ്പിച്ചു കഴിഞ്ഞപ്പം ഈ ഒരു അമലും അമലിന്റെ കുടുംബവും നല്ല രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ നാറാൻ തുടങ്ങി. അത് കണ്ട് വളരെ രോഷാകുലനായിട്ട് amal ഒരു വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു ഭീഷണി സ്വരത്തില് കരഞ്ഞുകൊണ്ട് വളരെയധികം ഇമോഷണലായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ അത് ഡിലീറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുമ്പം എനിക്ക് തോന്നുന്നുള്ള കാര്യം, ഈ ഒരു amal ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു കുഞ്ഞാറ്റ ഇനി പുറത്ത് പറയുമോ എന്നുള്ള ഒരു ഭയം, സമൂഹം തൻ്റെ ഈ ഒരു ദുർനടപ്പ് അറിയുമോ എന്നുള്ള ഭയം, അറിഞ്ഞാല് തൻ്റെ വീട്ടിലുള്ളവരും എല്ലാവരും നാണം കെടില്ലേ എന്നുള്ളൊരു ഭയം, അതുകൊണ്ടായിരിക്കണം ഈ ഒരു amal എന്ന് പറയുന്ന വ്യക്തി ഇത്രയധികം ഇമോഷണലി വന്നിട്ട് ഒരു ബ്ലാക്ക് മെയിലിന്റെ രൂപത്തിലൊക്കെയാണ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആവണം. സോ എന്തായാലും ഈ ഒരു കുഞ്ഞിനെ വെച്ചുള്ള Drama, അതിലൂടെ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ സമൂഹത്തിന്റെ ഉള്ളിൽ നിന്നും സമൂഹത്തിന്റെ അടുത്ത് സിമ്പതി ഇതൊക്കെ പിടിച്ചു പറ്റാൻ വേണ്ടി നോക്കുന്നതൊക്കെ വളരെ മോശമാണ്. കുഞ്ഞാറ്റ ജീവിക്കട്ടെ, ആ ഒരു കുട്ടി ചെറുപ്പമല്ലേ, അപ്പം ആ ഒരു കുട്ടിക്ക് ഇനിയും ലൈഫുണ്ട് മുന്നോട്ട്. അപ്പം ആ ഒരു കുട്ടി ജീവിക്കട്ടെ. നമുക്കിപ്പം ഒരാൾക്കും ഒരാളുടെ ഒരു റിലേഷൻഷിപ്പിൽ നമുക്ക് തുടരാൻ താല്പര്യമില്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് സ്വന്തം ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകുന്നതാണ് ഏതൊരാൾക്കും നല്ലതായിട്ട് മുന്നോട്ടുണ്ടാവുക. കുഞ്ഞാറ്റ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കട്ടെ. അതുപോലെ അമലിനും ഒരു പേഴ്സണൽ ലൈഫില്ലേ, അമലും മുന്നോട്ട് ജീവിക്കാം. കഴിഞ്ഞ തെറ്റുകളൊക്കെ തിരുത്താൻ ശ്രമിച്ച് ജീവിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു ഇവരുടെ കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.